அண்ணே, மோடி அவர்களை தமிழன்னு சொன்னா தமிழ்நாட்டில் பிறந்திருக்க வேண்டிய அவசியம் கிடையாது. தமிழ் உணர்வும் தமிழ் பாசமும் யாருக்கு இருக்கோ அவங்களும் தமிழர் தான்.
നമസ്കാരം. തമിഴ്നാട്ടിലെ ഇന്ന് ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് അതാരെന്ന് ചോദിച്ചാൽ അണ്ണാമലയല്ലാതെ മറ്റൊരു ഉത്തരമില്ല. അദ്ദേഹത്തിന്റെ ജനസേവനം തന്നെയാണ് ഇത്രയധികം ജനപ്രീതി ഉണ്ടാകാനുള്ള കാരണവും. ഇന്ന് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സർക്കാരിന്റെ ഭരണം കൊണ്ട് മടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസമായി മാറുന്നത് അണ്ണാമലയാണ്. ഇപ്പോഴിതാ bjp ഉത്തരേന്ത്യൻ പാർട്ടിയാണെന്നും ദക്ഷിണേന്ത്യയിൽ വലിയ മുദ്ര പതിപ്പിക്കാൻ കഴിയില്ല എന്നും കരുതുന്നവർക്കെല്ലാം അണ്ണാമലയുടെ ചുട്ട മറുപടിയാണ് വൈറലാകുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്.
அண்ணே, மோடி அவர்களை தமிழன்னு சொன்னா தமிழ்நாட்டில் பிறந்திருக்க வேண்டிய அவசியம் கிடையாது. தமிழ் உணர்வும் தமிழ் பாசமும் யாருக்கு இருக்கோ அவங்களும் தமிழர் தான். இன்னைக்கு ஓங்கோல்ல இருந்து வந்தவங்க எல்லாம் தமிழர்னு சொல்றாங்க. ஏன் குஜராத்ல பிறந்த ஒருத்தர் தமிழ் பற்றோடு ஏன் தமிழர்னு சொல்லக்கூடாது? ஏங்க நான் சொல்றது கரெக்ட் தான். திமுக அமைச்சரவையில 35 அமைச்சரை பாருங்க, எத்தனை பேருடைய பூர்வீகம் tamilnadu? நீங்க சொல்ற அதே பவுண்டரியை நான் எடுத்துக்கிறேன். எத்தனை பேர் வீட்டுல தமிழ் மொழி பேசுறாங்க திமுக அமைச்சர்கள்? அதுக்குள்ள போக விரும்பல. அதுக்குள்ள போனா தமிழக அரசியலை மாத்தி புரட்டி போட்டு வேற டாபிக் போகணும்.
2024-ലെ ഫലം എല്ലാവരെയും അമ്പരപ്പിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് കൃത്യമായുള്ള ചിന്തകളുണ്ട്. രാജ്യം ഇന്ന് വികസന കുതിപ്പിലാണ്. ഒരു വികസിത രാഷ്ട്രമായി ഇന്ത്യ മാറുക തന്നെ ചെയ്യും. നരേന്ദ്രമോദി മാറ്റുക തന്നെ ചെയ്യും. അതിനായുള്ള കഠിന ശ്രമത്തിലാണ് അദ്ദേഹം. ഇന്ന് അണ്ണാമലൈ പോലുള്ള ചെറുപ്പക്കാർ bjpയുടെ ഭാഗമായി മാറി രാജ്യത്തെയും ജനങ്ങളെയും നല്ല രീതിയിൽ സേവിക്കുകയാണ്. മോദി എന്ന ജനനായകനെ പോലെ അവരും ജനപ്രീതിയിലൂടെ ഉയർന്നു വരികയാണ്. കർഷക കുടുംബത്തിൽ ജനിച്ച് എല്ലാ പ്രതിസന്ധികളോടും പൊരുതി IIM ലക്നൌവിൽ നിന്ന് MBA നേടുകയും തുടർന്ന് സിവിൽ സർവീസിൽ IPS ഓഫീസറായി കർണാടക കണ്ട ഏറ്റവും ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനുമായതിനു ശേഷം ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങി അത്ഭുതം തീർത്ത ചെറുപ്പക്കാരനാണ് annamalai. ഉയർന്ന വിദ്യാഭ്യാസവും സിവിൽ സർവീസ് രംഗത്തെ അനുഭവ സമ്പത്തും ഓരോ വിഷയങ്ങളിലും ആഴത്തിലുള്ള അറിവും എല്ലാത്തിനുമുപരി ഏറ്റവും താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കുവാനുള്ള മനസ്സുമൊക്കെ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുന്നു അദ്ദേഹം. മാധ്യമങ്ങളെ അധികം അടുപ്പിക്കാത്ത അദ്ദേഹം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയാറുണ്ട്. അണ്ണാമലയുടെ ശക്തി എന്നത് സാധാരണക്കാരാണ്. മാധ്യമങ്ങളെ പൂർണ്ണമായും അവഗണിച്ചും നെഗറ്റീവ് വാർത്തകൾക്ക് കൃത്യമായ സോഷ്യൽ മീഡിയയിലൂടെയും ജനങ്ങളോടും നേരിട്ടും മറുപടി പറഞ്ഞാണ് അദ്ദേഹം ജനപ്രിയനായത്. അണ്ണാമലയുടെ ചർച്ചകളും വീഡിയോകളും പ്രഭാഷണങ്ങളും ഒക്കെ തന്നെ ഇന്ത്യ മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ വെട്ടിമുറിക്കാൻ നടക്കുന്നവർക്ക് മേലെയുള്ള RSSന്റെ അടുത്ത സർജിക്കൽ സ്ട്രൈക്കായിരിക്കും annamalai എന്ന 39 വയസ്സുള്ള തമിഴ്നാട്ടുകാരനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കിയാൽ സംഭവിക്കുക. Web desk Tatwamayi News.